തൻവിപ്പാപ്പയ്ക്കും മാംഗോയ്ക്കും ജലകന്യകമാരെ കാണാനും അമ്മ പറയുന്ന കഥകൾ കേൾക്കാനും വലിയ ഇഷ്ടമാണ്. തൈക്കാട് പോലീസ് ഗ്രൗണ്ടിൽ മറൈൻ ഫാന്റസി വേൾഡ് എക്സ്പോ നടക്കുകയാണല്ലോ. <laughs> നിങ്ങൾക്കറിയോ, നമ്മുടെ തൻവിപ്പാപ്പ ഇന്ന് സ്കൂളിൽ പോയത് പോലും വൈകുന്നേരം മെർമൈഡ് ഷോ കാണാലോ എന്ന സന്തോഷത്തിലായിരുന്നു. മൊത്തം വൈബാണ്, ഓണം മൂഡാണ്. അപ്പോ പോകാം വീഡിയോയിലേക്ക്. വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടും സ്വന്തം കാർ ഉണ്ടായിട്ടും എന്നെ പോലെ അധികം വണ്ടി എടുക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ? കുഞ്ഞപ്പന്റെ വാലിൽ തൂങ്ങാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ അതുകൊണ്ട് തന്നെ പാഴാക്കാറില്ല. ഇന്ന് കുഞ്ഞിക്കൊപ്പമാണ് ഓഫീസിലേക്ക് പോയത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് മോളെയും വിളിച്ച് നേരെ മെർമൈഡ് ഷോ കാണാനുള്ള യാത്രയിലാണ്.
മെർമേഡാണ് കാണാൻ പോണത്. കണ്ടോ മെർമേഡ്?
അതേപോലെ നിൽക്കണോക്ക്, യന്ത്രം പോലെ നിൽക്കുന്നത്.
മെർമേഡ് എവിടെ?
ഫിഷ് ടാങ്കിൽ കിടക്കുന്ന മീനുകളെ കാണുന്നതിനേക്കാൾ നമ്മുടെ കുട്ടികളുടെ അൾട്ടിമേറ്റ് എയിം അല്ലെങ്കിൽ ഇഷ്ടം എന്ന് പറയുന്നത് മെർമെയ്ഡിനെ കാണുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു നല്ല ഷോ ആണ്. പക്ഷെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇത്രയും ഒരു പീക്ക് ടൈമിൽ സ്ലോട്ട് കിട്ടിയിട്ട് തൈക്കാട് പോലെയുള്ളൊരു ഗ്രൗണ്ടിൽ ഇതിലും ബെറ്റർ ആയിട്ടുള്ള എക്സിബിഷൻ സംഘടിപ്പിക്കാമായിരുന്നില്ലേ എന്ന ചിന്തയാണ് എനിക്ക് തോന്നിയത്. വാങ്ങുന്ന ടിക്കറ്റിന്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ തന്നെ ധാരാളം, ഇങ്ങനെയൊക്കെ ഒപ്പിക്കാൻ പറ്റൂ എന്നായിരുന്നു ജിനോയുടെ അഭിപ്രായം. ജലകന്യകമാരെ കാണുന്നത് ഒരു സന്തോഷം തന്നെയാണ്. കുട്ടികളുടെ എക്സൈറ്റ്മെന്റ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുമാണ്. പെട്ടെന്നൊന്നും ടാങ്കിന്റെ ഫ്രണ്ടിൽ നിന്നും നടന്നു നീങ്ങാൻ നമുക്കും കഴിയില്ല. കുട്ടികളുടെ മനസ്സിൽ മെർമെയ്ഡിനെ കാണുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഇല്ലേ, അത് മുതിർന്നവരായ നമുക്കും തോന്നും. ശ്വാസം അടക്കി പിടിച്ച് നമ്മുടെ കുട്ടികളെ രസിപ്പിക്കാനായി അവർ നീന്തി വരുന്നതും ഓരോരോ ആക്ഷൻസ് കാണിക്കുന്നതും പിന്നെ പെട്ടെന്ന് മുകളിലേക്ക് പോയി ശ്വാസം എടുക്കുന്നതും ചുമയ്ക്കുന്നതും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. ജലകന്യകമാർ ശരിക്കും കടലിനടിയിൽ ഉണ്ടാകുമോ? അമ എന്ന വാക്കിന് ജാപ്പനീസിൽ സമുദ്രകന്യക എന്നാണ് അർത്ഥം. രണ്ടായിരത്തോളം വർഷങ്ങളായി കടലിനടിയിൽ പോയി ഭയമേതുമില്ലാതെ മീൻ പിടിക്കുകയും അടിത്തട്ടിലെ അമൂല്യമായ രത്നങ്ങളും മറ്റും ശേഖരിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എട്ടാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയ ഈ ജീവിത രീതി ഇന്നും തുടർന്നു വരുന്ന ജാപ്പനീസ് സ്ത്രീകളെ അമകൾ എന്നാണ് വിളിക്കുന്നത്. ജലോപരിതലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടെ പൊങ്ങി വരുന്ന ഡോൾഫിനുകളെ കണ്ടിട്ടില്ലേ? അതേപോലെ സഞ്ചാരികൾക്ക് മുന്നിൽ ഒരു മിന്നായം പോലെ ഇവരുടെ വെളുത്ത പ്രത്യേക വസ്ത്രം മിന്നിമറയും. സ്കൂബ ഗിയറും എയർ ടാങ്കുകളും ഒന്നുമില്ലാതെ പച്ചയ്ക്ക് കടലിന്റെ അടിത്തട്ടിൽ പോയി വരുന്ന ഏക ഫ്രീ ഡൈവിങ്ങുകാരാണ് ഇവർ. ജപ്പാന്റെ ഹീയാൻ കാലഘട്ടത്തിൽ എ ഡി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ മുത്തെടുക്കാനായി കടലിലേക്ക് പോകുന്ന ഈ പെൺ മുങ്ങൽ വിദഗ്ധരെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്രോൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നതിനായിരുന്നു അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നത്. സ്രാവുകളെ അകറ്റി നിർത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്ന വെളുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് ഇവർ കാലങ്ങളായി ധരിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിലാണ് ഇന്നുള്ളതുപോലെ വെള്ള നിറത്തിലുള്ള ഡൈവിംഗ് യൂണിഫോമിലേക്ക് മാറുന്നത്.
തണുത്തുറഞ്ഞ താപനിലയും സമുദ്രാന്തർഭാഗത്തുള്ള ഉയർന്ന മർദ്ദവും പോലെയുള്ള കഠിനമായ അവസ്ഥകൾ പോലും അഭിമുഖീകരിക്കുന്നവരാണ് അമകൾ. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പെൺകുട്ടികൾ അമ പരിശീലനം തുടങ്ങുന്നത്. മുതിർന്നവരാണ് ഇവരെ പഠിപ്പിക്കുക. മികച്ച ആയുർദൈർഘ്യമുള്ള ഇവർ ഏകദേശം എഴുപത് വയസ്സ് വരെ ഈ ജോലി തുടരും. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണത്രേ വെള്ളത്തിനടിയിൽ കൂടുതൽ നേരം ശ്വാസം പിടിച്ച് നിൽക്കാനാവുന്നത്. അതുകൊണ്ട് അമകളായി കൂടുതലും സ്ത്രീകളാണ് ജോലിയെടുക്കുന്നത്. നീന്തൽ സീസണുകളിൽ ഇവരുടെ ശരീരഭാരം കുറയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജപ്പാനിലെ തീരങ്ങളിൽ ആറായിരം അമകൾ ഉണ്ടായിരുന്നത്രേ. എന്നാൽ ഇന്ന് ഒരു തലമുറയിൽ അറുപത് എഴുപത് പേർ മാത്രമാണ് ഈ തൊഴിൽ ചെയ്യുന്നത്.
വളരെ രസകരമായി തോന്നിയത് കൊണ്ട് എൻ്റെ ഈ പുതിയ അറിവ് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്.
എവിടെ പോയാലായിരിക്കും അമകളെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നത്? ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രമായ മിക്കി മോട്ടോ പേൾ ദ്വീപിലെ പ്രധാന ആകർഷണമാണ് വെള്ളത്തിന് മുകളിൽ വഴക്കത്തോടെ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന ഈ നീന്തൽക്കാരികളുടെ കാഴ്ച.
അയ്യോ, എത്ര രസകരമാണ് ആ ഉടുപ്പിങ്ങനെ ചലിക്കുന്നത് കണ്ടോ? ശരിക്കും സമുദ്രകന്യകമാരെ പോലെ. രണ്ട് സമുദ്രകന്യകമാരാണ് നമ്മുടെ ടാങ്കിനകത്തുള്ളത്. അപ്പൊ രണ്ടുപേരും മാറി മാറി വരുന്നത് കുട്ടികൾക്ക് രസകരമായൊരു കാഴ്ചയാണ്. ഒരു അരമുക്കാൽ മണിക്കൂർ പോകുന്നത് പോലും അറിയില്ല. നമുക്കും ഇത് കൗതുകമുള്ളതാണ് കേട്ടോ. ഇവരുടെ ഓരോ ആക്ഷൻസ് നമുക്കും എക്സൈറ്റ്മെന്റ് തരും. ഉത്സവകാലങ്ങളിലും അല്ലാതെയും തിരുവനന്തപുരത്തിന് എക്സിബിഷൻസ് വളരെയധികം സുപരിചിതമാണ്. എത്രയോ എക്സിബിഷൻസ് ഇതിനകം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പെക്ടേഷനിൽ ഇവിടേക്ക് വരണ്ട. മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ജലകന്യകമാരാണ്. പിന്നെ ചില പതിവ് മുഖങ്ങളുണ്ടല്ലോ, ഏത് എക്സിബിഷൻസ് വന്നാലും ഇവരൊക്കെയും ഇവിടെ എത്തിച്ചേരാറുണ്ട് എന്ന് നമുക്ക് ഉറപ്പുള്ള കുറേ സ്റ്റോളുകൾ. അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോൾ പഴയ മിഠായികളൊക്കെ വിൽക്കുന്ന സ്റ്റോളുകളുണ്ട്, ചെരുപ്പിൻ്റെ സ്റ്റോളുണ്ട്, അച്ചാറിൻ്റെ സ്റ്റോളുണ്ട്, വിത്തുകൾ വാങ്ങാൻ കഴിയുന്ന സ്റ്റോളുണ്ട്, കുട്ടികൾക്ക് നല്ല വളകൾ വാങ്ങാം, നമുക്ക് എല്ലാ കളറിലും കുപ്പി വളകൾ അവൈലബിൾ ആണ്, അതൊക്കെയും വാങ്ങാം. പിന്നെ ഒരു ഫുഡ് സ്റ്റോളുണ്ട്, വലിയ സ്റ്റോളല്ല, പക്ഷെ എന്നാലും നമുക്ക് ചായയൊക്കെ കുടിച്ച് ഒരു പഴംപൊരിയൊക്കെ കഴിച്ച് ഈ പാനിപ്പുരിയൊക്കെ കഴിച്ച് പോകാൻ കഴിയുന്ന തരത്തിലുള്ള സ്റ്റോളുകളാണ്. എക്സിബിഷൻ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികൾക്കായി പ്രത്യേകം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബലൂണിൻ്റെ ഈ ഫൺ സോണും ഉണ്ട്. അപ്പോൾ അതും ആസ്വദിച്ചാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നത്. മേർമെയ്ഡിനെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികളെയും കൊണ്ട് തീർച്ചയായും വന്നേക്കണേ. ഇത് നമ്മുടെ തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലാണ്. അപ്പം ശരിട്ടാ, പിന്നെ കാണാം. Thank you, bye.